Hello friends, easy ഹെൽത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പഴങ്കഞ്ഞി പേരിലും അല്പം പഴമയുണ്ടെങ്കിലും ഓൾഡ് is gold എന്ന പോലെ പഴങ്കഞ്ഞിക്കുമുണ്ട് അതിൻ്റെതായ മഹത്വം. പഴയകാലത്ത് കേരളത്തിലെ മിക്ക വീടുകളിലെയും പ്രഭാത ഭക്ഷണം ആയിരുന്നു പഴങ്കഞ്ഞി. ഇന്ന് അവിടങ്ങളിൽ നിന്നും പടിയിറങ്ങി ഹോട്ടലുകളിലെ തീന്മേശകളിൽ സ്ഥാനം പിടിച്ചു കഴിഞ്ഞു ഈ നാടൻ വിഭവം. ഹോട്ടലുകളിലെ സ്പെഷ്യൽ വിഭവങ്ങളിൽ ഒന്നായി അത് എണ്ണപ്പെട്ട് കഴിഞ്ഞു. ഒരു രാത്രി മുഴുവൻ വെള്ളമൊഴിച്ച് അടച്ചു വെക്കുന്ന തലേ ദിവസത്തെ ബാക്കി വരുന്ന ചോറ് ലാക്റ്റിക് ആസിഡ് എന്ന ബാക്ടീരിയയുടെ പ്രവർത്തന ഫലമായി പൊട്ടാസ്യം, അയേൺ എന്നീ ഘടകങ്ങൾ സമൃദ്ധമായി അടങ്ങിയ രുചികരവും ആരോഗ്യസമ്പുഷ്ടവും ഊർജദായകവുമായ ഭക്ഷണമായി മാറുന്നതാണ് പഴങ്കഞ്ഞി. ഏകദേശം നൂറ് ഗ്രാം ചോറിൽ അടങ്ങിയിരിക്കുന്ന മൂന്ന് പോയിന്റ് നാല് മില്ലിഗ്രാം അയേൺ പഴങ്കഞ്ഞി ആയിക്കഴിയുമ്പോൾ എഴുപത്തിമൂന്ന് പോയിന്റ് ഒമ്പത് ഒന്ന് മില്ലിഗ്രാമായി വർദ്ധിക്കുന്നു. മറ്റ് ഭക്ഷണ പദാർത്ഥങ്ങളിൽ നിന്നും വിരളമായി മാത്രം ലഭിക്കുന്ന ബി സിക്സ്, ബി ട്വൽവ് വൈറ്റമിനുകൾ പഴങ്കഞ്ഞിയിൽ സമൃദ്ധമായി തന്നെ ലഭ്യമാകുന്നു. ശരീരത്തിലെ പ്രതിരോധശേഷി വർദ്ധിപ്പിച്ച് ആരോഗ്യദായകമായ ബാക്ടീരിയകൾ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കാൻ പഴങ്കഞ്ഞി സഹായിക്കുന്നു. പഴങ്കഞ്ഞിയിലെ ബി സിക്സ്, ബി ട്വൽവ് വൈറ്റമിനുകളുടെ സാന്നിധ്യം എല്ലുകളുടെ ശക്തി പതിന്മടങ്ങ് വർദ്ധിപ്പിക്കുന്നു. രക്തസമ്മർദ്ദം, മാനസിക പിരിമുറുക്കം എന്നീ ഭീകരമായ രോഗാവസ്ഥകളിൽ നിന്നും ശരീരത്തെ സംരക്ഷിക്കുന്ന പഴങ്കഞ്ഞി പ്രഭാത ഭക്ഷണമായി കഴിക്കുന്നതിലൂടെ ദഹനശേഷി ക്രമപ്പെടുത്തുകയും അതുവഴി ദഹന സംബന്ധമായ പ്രശ്നങ്ങളിൽ നിന്നും എന്നേക്കുമായി മോചനവും നിങ്ങളെ സാധ്യമാക്കുന്നു. അലർജി പോലുള്ള പ്രശ്നങ്ങളിൽ നിന്നും രക്ഷ നേടാൻ പഴങ്കഞ്ഞി സഹായിക്കും. നിത്യവും പഴങ്കഞ്ഞി കുടിക്കുന്നതിലൂടെ ചർമ്മത്തിനുണ്ടാകുന്ന പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെടുകയും ചർമ്മം കൂടുതൽ തിളക്കമുള്ളതായും അകാല വാർദ്ധക്യം ഒഴിവാക്കപ്പെടുകയും ചെയ്യും. ക്ഷീണമകറ്റി ഉന്മേഷം പകരാൻ പഴങ്കഞ്ഞി നിങ്ങളെ സഹായിക്കും. കൂടുതൽ കാലം ചെറുപ്പം നിലനിർത്തി ശരീരത്തെ പുഷ്ടിപ്പെടുത്താൻ കൃത്രിമ മരുന്നുകൾക്ക് പിന്നാലെ പാഞ്ഞ് അകാല വാർദ്ധക്യം കാശ് കൊടുത്ത് വാങ്ങാതെ പഴങ്കഞ്ഞി ഒരു ശീലമാക്കി കീശ കാലിയാകാതെ നിത്യയൗവനം സ്വന്തമാക്കൂ. ഇന്നത്തെ പഴങ്കഞ്ഞിയെക്കുറിച്ചുള്ള സ്പെഷ്യൽ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഈസി ഹെൽത്തിലെ പുതിയ ഹെൽത്ത് ടിപ്പുമായി ഞാൻ ഉടനെ തന്നെ എത്തുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.